മകരജ്യോതി ദർശനത്തിനായി പീരുമേട് പരുന്തുംപാറ ഒരുങ്ങി. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. മുൻ വർഷങ്ങളിലേക്കാൾ കൂടുതൽ പേർ മകരജ്യോതി ദർശനത്തിന് പരുന്തുംപാറയിൽ എത്താൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലാണ് അധികൃതർ.
പീരുമേട് കല്ലാർകവലയിൽ കമാനം സ്ഥാപിച്ചു. പരുന്തുംപാറയിലേക്കെത്തുന്ന പാതയുടെ ഇരുവശങ്ങളും തെളിയിക്കുകയും കുഴിയുള്ളിടത്ത് മണ്ണിട്ട് നികത്തുകയും ചെയ്തു. വഴിവിളക്കുകൾ പ്രവർത്തന സജ്ജമാക്കി. കൂടാതെ പരുന്തുംപാറയിലും പരിസര പ്രദേശത്തും വെളിച്ച സംവിധാനവും ഒരുക്കി. അപകട സാധ്യതയുള്ള മേഖലകൾ വേലികെട്ടിയും ബാരിക്കേഡ് ഉപയോഗിച്ചും തിരിച്ചു. മരുന്ന്, കുടിവെള്ളം, മറ്റ് മെഡിക്കൽ സംവിധാനങ്ങൾ അടക്കം സജ്ജമാണ്. കൂടാതെ ഭക്തർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കി.
അടിസ്ഥാന സൗകര്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ്, പിന്നെ ഭക്തർക്ക് വന്നിരുന്ന് നമ്മുടെ മകരജ്യോതി കാണാൻ പറ്റുന്ന രീതിയിൽ എൽ ഇ ഡി ബോർഡ്, പിന്നീട് എല്ലായിടങ്ങളിലും തെരുവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മരുന്നുകൾക്ക് വേണ്ടിയ ടോയ്ലറ്റ്.
വൈകുന്നേരങ്ങളിൽ കനത്ത മഞ്ഞിറങ്ങുന്ന മേഖലയായതിനാൽ മകരജ്യോതി ദർശിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായാൽ പകരം എൽ ഇ ഡി സ്ക്രീനിൽ തത്സമയ മകരവിളക്ക് സംപ്രേഷണം ഒരുക്കുന്നുമുണ്ട്. പോലീസ്, ഫയർഫോഴ്സ് അടക്കം മുഴുവൻ സമയവും മേഖലയിൽ സുരക്ഷയ്ക്കായി ഉണ്ടാകും. നിയന്ത്രണങ്ങളോടെ മാത്രമേ ആളുകളെ കയറ്റുകയും തിരികെ വിടുകയുമുള്ളൂ. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Idukki vision news, Peermade.